ഈ എല്ലാ പിന്നെ ദളിത് സമുദായങ്ങൾക്കും അധകൃത സമുദായങ്ങൾക്കും ഈ തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും ഒക്കെ ഉണ്ടെങ്കിലും അതിലും ഏറ്റവും പരിതാപകരമായിരുന്നു ഈ പറയ സമുദായത്തിൻ്റെ അവസ്ഥ. കാരണം പകൽ വെളിച്ചത്തിൽ അവർക്ക് സഞ്ചരിക്കാനേ പറ്റുകയില്ലായിരുന്നു. പൊതുവഴികൾ പകൽ വെളിച്ചത്തിൽ ഉപയോഗിക്കാനേ പറ്റില്ലായിരുന്നു. കാരണം ഇവരെ ദൃഷ്ടിയിൽപ്പെട്ടാലും ദോഷമുള്ളവർ എന്ന കൂട്ടത്തിലായിരുന്നു ഗണിച്ചിരുന്നത്. അതുകൊണ്ട് ഈ പൊന്തക്കാടുകളിലൂടെയും കാട്ടുവഴികളിലൂടെയൊക്കെ നൂണ്ടായിരുന്നു ഇവരുടെ യാത്രകൾ, അഥവാ യാത്ര ചെയ്യണമെന്നുണ്ടെങ്കിൽ. അല്ലാതെ പൊതുവഴികൾ ഇവർക്ക് ഉപയോഗിക്കാൻ പാടില്ലായിരുന്നു. അപ്പോൾ ഈ ദുരവസ്ഥയിൽ നിന്നും തൻ്റെ സമുദായത്തെ എങ്ങനെയെങ്കിലും രക്ഷിക്കണമെന്ന് ചെറുപ്പം മുതൽ തന്നെ ഈ കണ്ടൻകുമാരന് പിന്നെ ആഗ്രഹമുണ്ടാവുകയാണ്. അങ്ങനെ അദ്ദേഹം ഈ താൻ പഠിച്ച വിദ്യ, അതായത് അക്ഷരവിദ്യ, അദ്ദേഹം ഈ തൻ്റെ സമുദായത്തിലുള്ള മറ്റ് കുട്ടികൾക്കും പകർന്നു കൊടുക്കുന്നുണ്ട്. അപ്പം പലരും ഇതിനെയൊക്കെ എതിർക്കുന്നുണ്ടെങ്കിലും, തൻ്റെ സ്വസമുദായത്തിൽപ്പെട്ടവർ തന്നെ ഇതിനെ എതിർക്കുന്നുണ്ടെങ്കിലും അദ്ദേഹം ഇതൊന്നും വകവയ്ക്കാതെ തൻ്റെ സുഹൃത്തുക്കളെയും മറ്റു കുട്ടികളെയുമൊക്കെ ഈ അക്ഷരവിദ്യ പഠിപ്പിക്കുന്നുണ്ട്. മുതിർന്നപ്പോൾ അതിനുവേണ്ടി ഒരുപാട് കുടിപ്പള്ളിക്കൂടങ്ങൾ, ഏകാധ്യാപക കുടിപ്പള്ളിക്കൂടങ്ങൾ ഈ പിന്നെ പറയ സമുദായങ്ങൾ താമസിക്കുന്ന ഈ ഏരിയകളിൽ അദ്ദേഹം കൊണ്ടുവരുന്നു. പള്ളിക്കൂടങ്ങളൊക്കെ തന്നെ ഈ സർക്കാർ ഏറ്റെടുക്കുകയും അത് സർക്കാർ സ്കൂളുകളായി മാറുകയും ചെയ്യുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ ഇദ്ദേഹം ശ്രീമൂലം സഭയിൽ ഈ ദളിത് സമുദായത്തിൻ്റെ പ്രതിനിധിയായിട്ട് തിരഞ്ഞെടുക്കപ്പെടുകയും അദ്ദേഹം അവിടെ ഏകദേശം പതിനാല് വർഷത്തോളം പിന്നെ പ്രതിനിധിയായി തുടരുകയുണ്ടായി. കേരളത്തിൽ ഈ ശ്രീമൂലം സഭയിൽ ശ്രീ മഹാത്മാ അയ്യങ്കാളി കഴിഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വർഷം, അതായത് പതിനാല് വർഷം പിന്നെ ഈ ശ്രീമൂലം സഭയിൽ ഇരുന്നിരുന്ന വ്യക്തിയാണ് ഈ നമ്മുടെ കാവാരിക്കുളം കണ്ടൻകുമാരൻ. അതിനുശേഷം അദ്ദേഹം മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വൃത്തിയില്ലായ്മയും അതോടൊപ്പം ഈ സാമ്പത്തികമില്ലായ്മയുമാണ് തൻ്റെ സമുദായത്തിൻ്റെ ഈ പിന്നെ ഈ പിന്നോക്കാവസ്ഥയ്ക്ക് കാരണമെന്ന് മനസ്സിലാക്കുകയും അദ്ദേഹം തൻ്റെ സമുദായത്തെ വൃത്തിയും ശുദ്ധിയും ഒക്കെ പഠിപ്പിക്കാൻ ഇറങ്ങി പുറപ്പെടുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിനുവേണ്ടി അദ്ദേഹം ബ്രഹ്മരക്ഷ സാധു ജന പരിപാലന സഭ എന്ന് പറയുന്ന ഒരു സംഘടന സ്ഥാപിക്കുകയും ഈ പറയ സമുദായത്തെ ത്തിൻ്റെ ഉന്നമനത്തിനായി പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ ശ്രീമൂലം സഭയിലിരിക്കുന്ന കാലത്ത് അദ്ദേഹം ഈ വസ്തുക്കൾ, അതായത് സാമ്പത്തികമാണ് തൻ്റെ സമുദായത്തെ പിന്നോട്ടടിക്കുന്ന കാര്യമെന്ന് മനസ്സിലാക്കുകയും ഈ വസ്തുവകകൾ അവർക്ക് പതിച്ചു നൽകാനുള്ള ഒരു പ്രമേയം പാസ്സാക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ആദ്യമായി വേണമെങ്കിൽ ഒരു ഭൂപരിഷ്കരണ നിയമം കൊണ്ടുവരുന്നത് അല്ലെങ്കിൽ ഭൂപരിഷ്കരണത്തിന് വേണ്ടി വാദിക്കുന്നത് ഇദ്ദേഹമാണെന്ന് നമുക്ക് പറയാൻ കഴിയും. അപ്പം അദ്ദേഹം മറ്റ് ജന്മികളുടെ ഒന്നും സ്വത്തുക്കളല്ല ചോദിച്ചത്, പുറമ്പോക്ക് ഭൂമികളും സർക്കാർ ഭൂമികളും ഒക്കെ പഞ്ചായത്തിലുള്ളത് പതിച്ചു നൽകണമെന്നാണ് അദ്ദേഹം പിന്നെ ഈ ശ്രീമൂലം സഭയിൽ പിന്നെ വാദിക്കുന്നത്. അങ്ങനെ ശ്രീമൂലം സഭയിൽ നിന്നും ഇദ്ദേഹത്തിന് അനുകൂലമായ പിന്നെ വിധി വരികയും അനേകം പിന്നെ ഈ